പ്രിയപ്പെട്ടവരെ, 599 രൂപയിൽ വരുന്ന അടിപൊളി മെറ്റീരിയൽ വന്നിട്ടുണ്ട് കേട്ടോ. വെറും 599 ആണ്. 5 കളർ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. സ്ക്രീനിൽ വാട്സപ്പിൽ സ്ക്രീനിൽ 2 നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനതിൽ കാണിച്ചു തരാം. ഇത് നിങ്ങൾ ഒരുപാട് ആളുകൾ കണ്ടതാണ്, നമ്മൾ റീസ്റ്റോക്ക് video ആണ്. എന്നാലും ഇനി കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിലാണ് നമ്മൾ വീണ്ടും ഇതൊന്ന് പറയാൻ കാരണം കേട്ടോ. ഇതിൽ ലൈനിങ്, പാൻറ്റിൻ്റെ തുണി എല്ലാം ഇതിൽ ഇൻക്ലൂഡ് ആണ്. ഇത് ഒരു കോഫി കളറാട്ടോ വരുന്നത്. ഓക്കെ, ഇതാണ് ഫസ്റ്റത്തെ മെറ്റീരിയൽ കേട്ടോ. കോഫി കളറിൽ വരുന്ന ഫസ്റ്റത്തെ മെറ്റീരിയലാണിത്. ഓക്കെ, ഇതിൻ്റെ ഷാള് ജോർജറ്റ് മിറർ അല്ല കേട്ടോ, പ്ലെയിൻ ജോർജറ്റ് ഷാളേക്കാണ് വരിക. ഇതാണ് ഇതിന് 599 വരാനുള്ള കാരണം. ഓക്കെ, വെറും 599 ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ കളർ നിങ്ങൾ കണ്ടില്ലേ. രണ്ടാമത്തെ കളർ ഇതാ വൈറ്റ്. വൈറ്റ് നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്ക് കിട്ടാറില്ല. ഇപ്പോൾ വൈറ്റ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന് ലൈനിങ് പാൻറ് ഇൻക്ലൂഡ് ആണ്. വീണ്ടും പറയണ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് ക്രേപ്പ് മെറ്റീരിയൽ ആട്ടോ പാൻറ്റിൻ്റെ തുണി വരുന്നത്. ഇതാ വൈറ്റ്, അടിപൊളി വൈറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. വെറും 599 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ വൈറ്റിൻ്റെ ഷാള് അവിടെ നിന്ന് എടുത്താൽ മതി കേട്ടോ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് വേണ്ടവർക്കൊക്കെ എടുത്തോളിയും, വെറും 599. നെക്സ്റ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതാ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ടെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ചെയ്ത് തരും കേട്ടോ. ഇത് എന്നല്ല, നമ്മുടെ അടുത്ത് മെറ്റീരിയലൊക്കെ ഒരുമിച്ച് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആയിക്കാറ് കേട്ടോ. ഇതാ ബ്ലാക്ക് ജോർജറ്റ്. നെക്സ്റ്റ് കാണുന്നത് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൽ വരുന്ന അടിപൊളി കളറാണ്. ഇതാ ബ്ലൂ, അടിപൊളിയല്ലേ? ഇതാ അതിൻ്റെ ഷാള് പ്ലെയിൻ ജോർജറ്റാണ്. പല ആളുകൾക്കും മിറർ ഷാള് വേണ്ടാന്നുള്ള അഭിപ്രായമുണ്ട്. അങ്ങനത്തെവർക്കൊക്കെ ഇത് സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നെക്സ്റ്റ് ഗ്രീൻ കളറിലാണ്, ഗ്രീൻ ഷെയ്ഡിലാണ്. ഓക്കെ, ഇതാ ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. അതിൻ്റെ ഷാൾ ഇതാ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന 2 വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം. Okay, bye.